കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. ആ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഞെട്ടിച്ചു. ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, പൊളിച്ചടുക്കി എന്ന് തന്നെ പറയണം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തിങ്കളാഴ്ച പാർലമെന്റിൽ സംസാരിക്കവേ ഒരു ഇരുത്തം വന്ന നേതാവെന്ന നിലയിലാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ഒരുപക്ഷെ 2014-ന് ശേഷം ഇതാദ്യമായാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് മുന്നിൽ BJP നിസ്സഹായരായി കാണപ്പെട്ട രംഗം ലോക്സഭയിലുണ്ടായത്. രാഹുലിനെ തടയാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 2 തവണ എഴുന്നേറ്റു. രാജ്നാഥ് സിംഗും 2 തവണ എഴുന്നേറ്റു. ആഭ്യന്തരമന്ത്രി അമിത് ഷാ കുറഞ്ഞത് 4 തവണയും കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ 1 തവണയും എഴുന്നേറ്റു. എന്നാൽ അതിലൊന്നും കുലുങ്ങാതെ രാഹുൽ ഗാന്ധി പ്രസംഗം തുടർന്നു. ഒരർത്ഥത്തിൽ BJPയെ രാഹുൽ ഗാന്ധി മൂലക്കിരുത്തുകയായിരുന്നു. കുറുക്കിക്കൊള്ളുന്ന പരിഹാസങ്ങളിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. മോദി, അമിത് ഷാ അങ്ങനെ എല്ലാവർക്കും കണക്കിന് കിട്ടി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നരേന്ദ്രമോദിയുടെ വരവിന് ശേഷം പ്രസംഗകലയിൽ ആക്ഷേപഹാസ്യത്തിനൊരു പ്രധാന പങ്കുണ്ട്. പരിഹാസം കേൾക്കുന്നത് പൊതുജനങ്ങൾ ആസ്വദിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ മോദി അങ്ങനെ ആക്കിയെടുത്തു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഇതുവരെ ലളിതവും പരന്നതുമായിരുന്നു. പരിഹാസകലയിൽ ഇതുവരെ പ്രധാനമന്ത്രിയാണ് മികച്ചു നിന്നത്. എന്നാൽ ഇന്നലെ രാഹുൽ ഗാന്ധിയും കത്തിക്കയറി. പരിഹസിക്കേണ്ട സ്ഥാനത്ത് പരിഹസിച്ചും പരിഹസിക്കേണ്ടവരെ പരിഹസിച്ചും രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗം മികച്ചതാക്കി. ഒരു ഉദാഹരണം നോക്കൂ. തനിക്ക് ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിയാണ് ഇത് പറഞ്ഞത്, ഞാനല്ല. പ്രധാനമന്ത്രിയെ ബഹുമാനിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. സ്പീക്കർ സാർ, ഞാൻ പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുന്നു. ഞാൻ ജീവശാസ്ത്രപരമായ വെറുമൊരു ജീവിയാണ്. ഇത് ഞാനല്ല പറഞ്ഞത്, പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിക്ക് മുകളിൽ നിന്ന് നേരിട്ട് സന്ദേശം ലഭിക്കുകയും അദ്ദേഹം അത് ഡീമോണിറ്റൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കങ്ങനെ കിട്ടുന്നില്ല. കാരണം ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ജീവശാസ്ത്രപരമായ ജീവികളാണ്. ശതകോടീശ്വരന്മാരെ സഹായിക്കാനാണ് മോദി GSTയും നോട്ട് നിരോധനവും നടത്തിയതെന്നാണ് തോന്നുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാക്ശരങ്ങൾക്ക് മുന്നിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന BJP MP-മാരെയാണ് കാണാൻ കഴിഞ്ഞത്. മോദിജി BJPക്കാരെ ഭയപ്പെടുത്തുകയാണോ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. അയോധ്യയിലെ ജനങ്ങളെ വെറുതെ വിടൂ എന്നായിരുന്നു മോദിയെ കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാജ്നാഥും ഗഡ്കരിയും അയോധ്യയിലെ ജനങ്ങളെ കാണുമ്പോൾ നമസ്തേ പോലും പറയുന്നില്ല. അയോധ്യയിലെ തോൽവിക്ക് ശേഷം സംഘപരിവാർ പ്രവർത്തകർ അയോധ്യയിലെ ജനങ്ങൾക്കെതിരെ തിരിഞ്ഞ കാര്യമാണ് രാഹുൽ ഗാന്ധി അവിടെ സൂചിപ്പിച്ചത്. സ്പീക്കർക്കും കിട്ടി രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്നും കണക്കിന്. എനിക്ക് കൈ തരുമ്പോൾ നിങ്ങൾ നേരെ നിൽക്കും, മോദിജിക്ക് കൈ കൊടുക്കുമ്പോൾ നിങ്ങൾ കുമ്പിടും, സ്പീക്കർ ഓം ബിർളയോട് രാഹുൽ പറഞ്ഞു. ഇതിനെതിരെ BJP MP-മാർ രംഗത്തെത്തിയിരുന്നു. സ്പീക്കർ സീറ്റിനോടുള്ള അവഹേളനമാണിതെന്ന് അമിത് ഷാ പറഞ്ഞു. മുതിർന്നവരുടെ മുന്നിൽ വണങ്ങണമെന്നും തുല്യരായ ആളുകളെ അങ്ങനെ കാണണമെന്നുമാണ് നമ്മുടെ മൂല്യങ്ങളെന്നും ഓം ബിർള പറഞ്ഞു. അതിനും രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. നിങ്ങളാണ് സഭയുടെ സംരക്ഷകൻ, നിങ്ങളെക്കാൾ വലുത് മറ്റാരുമില്ല, രാഹുൽ ഗാന്ധി പറഞ്ഞു. നിങ്ങൾ ആരുടെയും മുന്നിൽ തലകുനിക്കരുത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ തലകുനിക്കും. മുഴുവൻ പ്രതിപക്ഷവും നിങ്ങളുടെ മുന്നിൽ തലകുനിക്കും. കാരണം നിങ്ങൾ സ്പീക്കറാണ്.
ലോക്സഭയിൽ സ്പീക്കറേക്കാൾ വലുത് ആരുമില്ല. സ്പീക്കറുടെ പ്രസ്താവനയാണ് അന്തിമം. രാഹുൽ ഗാന്ധിയുടെ ഈ മറുപടിക്ക് ഒരാൾക്ക് പോലും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ലോക്സഭയിൽ പലതവണ രാഹുൽ ഗാന്ധി BJP കടന്നാക്രമിക്കുകയും രാഹുൽ ഗാന്ധി മൂലക്കിരുത്താൻ BJP നിരന്തരം ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ സത്യം പറയാലോ, വിജയിക്കാനായില്ല. ഒരു ദിവസം മോദി തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത് ഇന്ത്യ ആരെയും ആക്രമിച്ചിട്ടില്ല എന്നാണ്. അതിന് കാരണമുണ്ട്. ഇന്ത്യ അഹിംസയുടെ രാജ്യമാണ്, ഭയപ്പെടുന്നില്ല. നമ്മുടെ മഹാന്മാർ ഭയപ്പെടരുത് എന്ന സന്ദേശം നൽകി. ഭയപ്പെടേണ്ട എന്ന് ശിവജി പറയുന്നു. മറുവശത്ത് സ്വയം ഹിന്ദുക്കളെന്ന് വിളിക്കുന്നവർ 24 മണിക്കൂറും അക്രമം നടത്തുന്നു, വിദ്വേഷത്തിൽ മുഴുകുന്നു. താങ്കൾ ഒട്ടും ഹിന്ദുവല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം സത്യത്തെ പിന്തുണയ്ക്കണമെന്ന് ഹിന്ദുമതത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ കത്തി കയറിക്കൊണ്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഭരണകക്ഷി അംഗങ്ങൾ ബഹളം തുടങ്ങി. പ്രധാനമന്ത്രി മോദി തന്നെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഇത് ഗുരുതരമായ വിഷയമാണെന്ന് വിശേഷിപ്പിച്ചു. ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അക്രമാസക്തമെന്ന് വിളിക്കുന്നത് ഗൗരവമുള്ള കാര്യമാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി മോദിയും BJPയും ഹിന്ദു സമൂഹമല്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ പറഞ്ഞതിന് പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷായും എഴുന്നേറ്റു. കോടിക്കണക്കിന് ആളുകൾ ഈ മതത്തെ ഹിന്ദു എന്ന് വിളിക്കുന്നു. ഇസ്ലാമിലെ അഭയമുദ്രയെക്കുറിച്ച് ഇസ്ലാമിക പണ്ഡിതരുടെ അഭിപ്രായം സ്വീകരിക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു എന്നും അമിത് ഷാ പറഞ്ഞു. പക്ഷേ ഒരിഞ്ച് പോലും രാഹുൽ കുലുങ്ങിയില്ലെന്ന് മാത്രമല്ല, പറയാനുള്ളത് പറഞ്ഞിട്ട് മാത്രമേ തൻ്റെ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുകയും ചെയ്തുള്ളൂ. മാത്രമല്ല, അഗ്നിവീർ, MSP തുടങ്ങിയ വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയെ തടയാൻ BJP ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. MSP വിഷയത്തിൽ വ്യക്തത വരുത്താൻ ശിവരാജ് സിംഗ് ചൗഹാൻ വരെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നു. ഇന്നലത്തെ പ്രസംഗത്തിൽ ഒരർത്ഥത്തിൽ രാഹുൽ തുടക്കം മുതൽ ആക്രമണകാരിയായിരുന്നു. ഒരു ചോദ്യത്തിന് മറുപടി നൽകാൻ BJP തയ്യാറാകുമ്പോഴേക്കും രാഹുൽ മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാകും. ഭരണകക്ഷികളുടെ പെരുമാറ്റത്തെ ഭരണഘടന ഉപയോഗിച്ച് കടന്നാക്രമിച്ച അദ്ദേഹം രാജ്യത്തെ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ് BJP എന്ന് ആദ്യം ആരോപിച്ചു. എല്ലാ മതങ്ങളുടെയും ഉദാഹരണങ്ങൾ നിരത്തിയാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. എല്ലാ മതങ്ങളും സ്നേഹമാണ് പഠിപ്പിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ BJPയുടെ അയോധ്യയുടെ പരാജയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. രാമന്റെ ജന്മസ്ഥലമായ അയോധ്യ BJPക്ക് എന്ത് സന്ദേശമാണ് നൽകിയതെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. ആ സന്ദേശങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് ഫൈസാബാദ് MP Awadhesh പാസിയെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. ഇന്നലെ കാപ്പി കഴിക്കുന്നതിനിടയിൽ അയോധ്യയിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അയോധ്യയിൽ ജയിച്ചെന്ന് എപ്പോഴാണ് അറിഞ്ഞതെന്നും ചോദിച്ചു. പ്രചരണത്തിൻ്റെ ആദ്യ ദിവസം തന്നെ അറിഞ്ഞെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അയോധ്യയിൽ ഭൂമി തട്ടിയെടുത്ത് വിമാനത്താവളം നിർമ്മിച്ചു. എന്നാൽ നാളിതുവരെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. അയോധ്യയുടെ ഉദ്ഘാടന വേളയിൽ അയോധ്യയിലെ ജനങ്ങൾ വളരെ ദുഃഖിതരായിരുന്നു. ഉദ്ഘാടന സമയത്ത് അംബാനിജി ഉണ്ടായിരുന്നു, അദാനിജി ഉണ്ടായിരുന്നു, പക്ഷേ അയോധ്യയിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല, രാഹുൽ ഗാന്ധി പറഞ്ഞു.
ഗാന്ധി മരിച്ചുവെന്നും ഗാന്ധിയെ പുനരുജ്ജീവിപ്പിച്ചത് ഒരു സിനിമയാണെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഈ അറിവില്ലായ്മ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? അഗ്നിപഥ് പ്രധാനമന്ത്രിയുടെ ബുദ്ധിയിൽ പിറന്ന കുഞ്ഞാണ്, സായുധ സേനയുടേതല്ല. ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ അഗ്നിപഥ് പദ്ധതി എടുത്തു കളയും. കാരണം അത് സായുധ സേനയ്ക്കും രക്തസാക്ഷികൾക്കും എതിരാണ്. പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയവും നയങ്ങളും മണിപ്പൂരിനെ കത്തിച്ചു, ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ടു. ഇപ്പോഴും പ്രധാനമന്ത്രി മോദി സംസ്ഥാനം സന്ദർശിച്ചിട്ടില്ല. നോട്ട് നിരോധനം, തെറ്റായ GST എന്നിവ കാരണം തൊഴിലവസരങ്ങളുടെ നട്ടെല്ല് സർക്കാർ തകർത്തു. നിയമപരമായ ഗ്യാരണ്ടിയുള്ള MSPയാണ് കർഷകർക്ക് വേണ്ടത്. എന്നാൽ സർക്കാർ നൽകാൻ തയ്യാറല്ല. നീറ്റ് ഒരു പ്രൊഫഷണൽ പരീക്ഷയല്ല, ഇതൊരു വാണിജ്യ പരീക്ഷയാണ്. സമ്പന്നരായ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായുള്ള കന്നിപ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി കത്തിക്കയറുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അതിശയോക്തിയാകില്ല. രാഹുലിനെ തടയാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ പാടുപെട്ടതും നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ അക്കാര്യത്തിൽ ഒന്നും രാഹുൽ ഗാന്ധി കുലുങ്ങിയില്ല. മാത്രമല്ല, തൻ്റെ പ്രസംഗം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ അദ്ദേഹം വിശ്രമിച്ചുള്ളൂ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുമല്ലാതെയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ കാണിച്ചു കൂട്ടിയ വിഷയങ്ങൾക്കാണ് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞത്. അതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ മറുപടിക്ക് മുന്നിൽ ഒന്നും ചെയ്യാനാകാതെ അവരെല്ലാം നിസ്സഹായരായി മാറുകയായിരുന്നു.